കട്ടപ്പന നഗരസഭയിലേക്ക് മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥികളായ ദമ്പതികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നിലവിലെ നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടവും ഭാര്യ ലിലിക്കുട്ടി ജോണുമാണ് ഇത്തവണ ജനവിധി തേടുന്നത്. തങ്കച്ചൻ പുരയിടത്തെ വിജയിപ്പിച്ച ഇരുപത്തിനാലാം വാർഡിലാണ് ഭാര്യ ലില്ലിക്കുട്ടി മത്സരിക്കുന്നത്. തൊട്ടടുത്ത ഇരുപത്തിമൂന്നാം വാർഡിൽ തങ്കച്ചൻ പുരയിടവും മത്സരിക്കുന്നു.
ബി ജെ പിയുടെ കട്ടപ്പന നഗരസഭയിലെ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെട്ട തങ്കച്ചൻ പുരയിടവും ഭാര്യ ലില്ലിക്കുട്ടിയും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. തങ്കച്ചനും ലില്ലിക്കുട്ടിയും തൊട്ടടുത്ത വാർഡുകളായ ഇരുപത്തിമൂന്നിലും ഇരുപത്തിനാലിലുമാണ് ഭാഗ്യപരീക്ഷണത്തിന് ഇറങ്ങുന്നത്. അമ്പലക്കവല വാർഡിലാണ് നിലവിലെ കൗൺസിലർ തങ്കച്ചൻ പുരയിടം എന്ന ജോൺ പി ജെ മത്സരിക്കുന്നത്. തൊട്ടടുത്ത വാർഡായ മേട്ടുക്കുഴി വാർഡിൽ ഭാര്യ ലില്ലിക്കുട്ടി ജോണും മത്സരിക്കാനായാണ് പത്രിക സമർപ്പിച്ചത്. നിലവിൽ തങ്കച്ചൻ സിറ്റിംഗ് കൗൺസിലറാണ്. രണ്ടാം അങ്കത്തിന് തങ്കച്ചൻ ഇറങ്ങുമ്പോൾ ലില്ലിക്കുട്ടിയുടേത് ഇത് കന്നി അങ്കമാണ്.
സന്തോഷമായിട്ട് കാണുന്നു. എല്ലാം മനുഷ്യ എല്ലാം നല്ല കൂട്ടുകാരാണ്, സഹപ്രവർത്തകരാണ്. പിന്നെ മുൻ കൗൺസിലറുടെ പ്രവർത്തനത്തിന്റെ ഒരു, എന്നാ പറയുന്നത്, അതിന്റെ ഒരു തുടർച്ചയായിട്ടാണ് ഞാൻ ഇപ്പം ഇതിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്.
ആദ്യമായാണ് കട്ടപ്പന നഗരസഭയിൽ ദമ്പതിമാർ മത്സരരംഗത്തെത്തുന്നത്. തങ്കച്ചൻ പുരയിടത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറി വിജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ലില്ലിക്കുട്ടി. തന്നെ വിജയിപ്പിച്ച വാർഡിന് തൊട്ടടുത്ത വാർഡിലെ ജനങ്ങൾക്കും തന്നെ അറിയാം, അതിനാൽ വിജയിക്കുമെന്ന പ്രതീക്ഷയാണുള്ളതെന്ന് തങ്കച്ചൻ പുരയിടവും പറയുന്നു.
ഞാൻ ഈ പ്രാവശ്യം മത്സരിക്കുന്നത് അമ്പലക്കവല ഇരു അമ്പലക്കവല വള്ളക്കടവ് കൂട്ടിയുള്ള ഇരുപത്തിമൂന്നാം വാർഡിൽ നിന്നാണ് മത്സരിക്കുന്നത്. ഞാൻ നേരത്തെ മത്സരിച്ചിരുന്നത് മേട്ടുക്കുഴി വാർഡിലായിരുന്നു. എന്നാൽ മേട്ടുക്കുഴി വാർഡ് ഇപ്പം വനിതാ വാർഡായതുകൊണ്ട് ഞാൻ അമ്പലക്കവല വാർഡിൽ നിന്ന് മത്സരിക്കാനാണ് തീരുമാനിച്ചത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മത്സരരംഗത്തുണ്ട്. അതിന്റെ കാരണം, രണ്ടുപേരും വരാൻ കാരണം, മേട്ടുക്കുഴി വനിതാ വാർഡായി, വേറെ ആരെയും എങ്കിലും അവിടെ മത്സരിപ്പിക്കാൻ ഞാൻ പറഞ്ഞെങ്കിലും അവിടുത്തെ മേട്ടുക്കുഴിയിലെ നമ്മുടെ നല്ലവരായ പ്രദേശവാസികൾ എന്റെ ഭാര്യയെ മത്സരിപ്പിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചത് എനിക്ക് നിരസിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഈ മത്സരരംഗത്ത് വന്നത്.
ദമ്പതിമാർ വലിയ വിജയപ്രതീക്ഷയിലാണ്. ഇരുവരും ബി ജെ പി സ്ഥാനാർത്ഥികളായാണ് മത്സരിക്കുന്നത്.